സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രതിപക്ഷ കടമ മറക്കരുത് എന്ന പേരിൽ ദീപികയിൽ വന്ന മുഖപ്രസംഗം ചർച്ചയാവുകയാണ്. മുഖപ്രസംഗത്തിലേക്ക്. സംസ്ഥാനത്തെ കർഷകരും സാധാരണക്കാരും സമീപകാലത്തെങ്ങുമില്ലാത്ത തരത്തിൽ ദുരിതമനുഭവിക്കുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സർക്കാരിനെ തിരുത്തിക്കാനും ഏറ്റവുമധികം ഉത്തരവാദിത്വമുള്ള മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് എന്തെടുക്കുകയാണ്? CPM-നേക്കാൾ വലിയ ഹമാസ് അനുകൂലികളാണ് തങ്ങളെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഭംഗിയായി നിറവേറ്റുന്നുണ്ട് കോൺഗ്രസ്. എന്നാൽ അതിനുവേണ്ടിയുള്ള ശുഷ്കാന്തിയുടെ ഒരല്പമെങ്കിലും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം കാണിച്ചിരുന്നെങ്കിൽ എന്നാശിക്കുന്നവരാണ് സംസ്ഥാനത്തെ ഭൂരിപക്ഷം സാധാരണക്കാരും. ബഹുമാന്യ കോൺഗ്രസ് നേതൃത്വമേ, കേരളത്തിന്റെ ജീവൽ പ്രശ്നം ഇസ്രയേൽ ഹമാസ് യുദ്ധമല്ല. കടക്കണിയിലായി ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെയും പെൻഷൻ പോലും കിട്ടാതെ പിച്ചയെടുത്ത് ജീവിക്കാൻ നിർബന്ധിതരാകുന്ന പട്ടിണിപ്പാവങ്ങളുടെയും അന്തിയുറങ്ങാൻ കിടപ്പാടമില്ലാതെ തെരുവിലെറിയപ്പെടുന്ന നിസ്സഹായരുടെയും നിലവിളികളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങുന്നത്. അത് കേൾക്കാതെ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ഈ ഹമാസ് പ്രീണനം ഈ നാടിന് തന്നെ ആപത്താണ്. ഭരണവീഴ്ചകൾ മറയ്ക്കാൻ CPM ഒരുക്കിയ കെണിയിൽ നിങ്ങൾ എന്തിനു വീഴണം? ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ഇസ്രായേൽ ഹമാസ് യുദ്ധമല്ല കോൺഗ്രസ് പ്രചാരണ വിഷയം ആക്കിയിരിക്കുന്നത്. സാധാരണക്കാരും കർഷകരും നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് ഓരോ സംസ്ഥാനത്തെയും നിങ്ങളുടെ പ്രകടന പത്രികകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സൗജന്യ നിരക്കിൽ പാചകവാതകം നൽകുമെന്നുമടക്കം നിരവധി ക്ഷേമ പദ്ധതികളും നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അവിടെയെല്ലാം ഇത്തരം വാഗ്ദാനങ്ങളായിരിക്കും വോട്ട് നേടിത്തരിക എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾ കേരളത്തിൽ അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിലും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിലും തീർത്തും പരാജയപ്പെട്ടിരിക്കുന്നു. റബ്ബറിന് 250 രൂപ വില ഉറപ്പാക്കുമെന്നത് അടക്കം സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണി നൽകിയ പല വാഗ്ദാനങ്ങളും ഇതുവരെയും നിറവേറ്റാത്തതിനെതിരെ ഫലപ്രദമായി പ്രതിഷേധിക്കാൻ നിങ്ങൾക്ക് ആവുന്നില്ല. ധൂർത്തും സ്വജനപക്ഷപാതവും അഴിമതിയും അടക്കമുള്ള ജനകീയ വിഷയങ്ങളും നിങ്ങൾ കേവല പ്രതിഷേധത്തിൽ ഒതുക്കുന്നുവെന്ന ആരോപണവും കണ്ടില്ലെന്ന് നടിക്കാൻ ആവില്ല. മുഖ്യ പ്രതിപക്ഷമെന്ന കടമ നിങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനം ഏറെ നാൾ ശൂന്യമായി കിടക്കില്ല എന്നെങ്കിലും ഓർമ്മിക്കുന്നത് നന്ന്. പാർട്ടി പുനഃസംഘടനയിലെ തമ്മിലടിയും നേതൃത്വത്തിലെ ഭിന്നതകളുമൊന്നും ജനകീയ വിഷയങ്ങൾ അല്ല. ഹമാസിൻ്റേത് തീവ്രവാദമാണെന്ന് നിലപാടെടുത്ത ശശി തരൂരിനെ ഒതുക്കാനും പരിഹാരം ചെയ്യാനും നടക്കുന്നവർ തിരിച്ചറിയേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ പരിതാപകരമായ അവസ്ഥയ്ക്ക് പലസ്തീൻ ഐക്യദാർഢ്യം ഒറ്റമൂലി ആകില്ല എന്നാണ്. ആദർശ രാഷ്ട്രീയം അറബിക്കടലിൽ എറിഞ്ഞ് CPM നടത്തുന്ന മുസ്ലിം പ്രീണനമാണ് കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കുന്നതെന്ന് വ്യക്തം. UDFന്റെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ ഇടതുമുന്നണിയിൽ എത്തിക്കാമെന്നാണ് CPM കണക്കുകൂട്ടുന്നത്. ലീഗാകട്ടെ CPMന്റെ തന്ത്രത്തിന് തക്ക മറുപടി നൽകാതെ അരസമ്മതം കണക്കെയാണ് പ്രതികരിക്കുന്നതെന്ന് തോന്നിപ്പിക്കുന്നു. ലീഗിന്റെ ശക്തിയെക്കുറിച്ച് മതിപ്പ് പറയുന്ന CPM അവരുടെ പിന്നാലെ നടക്കുന്ന പ്രതീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നാണം കെട്ടതെങ്കിലും എല്ലാ വീഴ്ചകളും മറയ്ക്കാൻ അവർ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഈ പുകമറ കോൺഗ്രസിനെ വെട്ടിലാക്കുന്നതോടൊപ്പം സംസ്ഥാനത്ത് ദുരിതത്തിലായ ജനങ്ങളെയാകെ തന്നെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്നു. CPM-നെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ലീഗിന് വിലങ്ങുതടിയാകുന്നത് ഇരു പാർട്ടികളിലെയും ചില ഉന്നത നേതാക്കന്മാർ തമ്മിലുള്ള അന്തർധാരയാണെന്ന ആരോപണമുണ്ട്. ഇതാണോ കോൺഗ്രസിനെയും UDF-നെയും പ്രതിസന്ധിയിലാക്കുന്നതെന്ന് കോൺഗ്രസിന്റെയും UDF-ന്റെയും നേതൃത്വം വിശദമായി പരിശോധിക്കണം. കേരളം എത്തിപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്തേ പ്രതിപക്ഷം മടിക്കുന്നു? 33,000 രൂപയുടെ കണ്ണട വാങ്ങിയതിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മന്ത്രി R Bindu നടത്തിയ പ്രതികരണത്തിൽ ചില പ്രതിപക്ഷ MLA-മാരും ഇത്തരത്തിൽ പണം കൈപ്പറ്റിയതിന്റെ കണക്കുകൾ പറഞ്ഞു. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയവരിലും ഉണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ അടക്കം ഉയർന്ന ആരോപണങ്ങൾ ഏറ്റെടുക്കാൻ കോൺഗ്രസും UDF-ഉം വേണ്ടത്ര വീറും വാശിയും കാട്ടുന്നില്ല എന്ന ആരോപണവും കഴമ്പുള്ളതാണ്. ഇത്തരത്തിൽ പ്രതിപക്ഷം ദുർബലമാകുന്നതാണ് ഭരണപക്ഷത്തിന് വളമാകുന്നത്. കോൺഗ്രസിനെ തകർക്കുന്നതിൽ മുഖ്യ പങ്ക് എതിരാളികൾക്കല്ല, സ്വന്തം നേതാക്കൾക്കും കൂട്ടുകാർക്കുമാണെന്ന യാഥാർത്ഥ്യം നേതാക്കൾക്കറിയാഞ്ഞതല്ല. കൂട്ടായ ചർച്ചകൾ നടത്തി ഉറച്ച തീരുമാനങ്ങളെടുക്കാനും ആർജവത്തോടെ അത് നടപ്പാക്കാനും തയ്യാറായാൽ മാത്രം മതി കോൺഗ്രസ് കരുത്തുറ്റതാകാൻ. ജനപിന്തുണയാർജിക്കാൻ ജനകീയ ഐക്യദാർഢ്യമല്ലാതെ മറ്റ് ഒറ്റമൂലികൾ ഒന്നുമില്ലെന്ന് തിരിച്ചറിയുക.